സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലയ്ക്ക് പിന്നാലെ കോഴിക്കോടും കൊല്ലം ജില്ലകളിലും അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് കണ്ടെത്തി നടപടി സ്വീകരിക്കുകയും ഇതിന്റെ ഭാഗമായി താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ ആരംഭിക്കുകയും അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന കാർഡുകൾ പിടിച്ചെടുക്കുകയും അനധികൃതമായി റേഷൻ സാധനങ്ങൾ വാങ്ങിക്കുകയും ഇതുപോലെ കാർഡ് ഉടമകൾക്ക് നോട്ടീസ് നൽകുന്ന നടപടികൾ ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ ശക്തമായ പരിശോധന തുടരുമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ അറിയിച്ചു. നവകേരള സദസ്സിലൂടെ ഓൺലൈനായി നിരവധി ആളുകളാണ് തങ്ങൾ മുൻഗണനാ വിഭാഗം കാർഡിന് അർഹതയുണ്ട് എന്ന് അപേക്ഷിച്ചത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതിനാൽ തങ്ങളുടെ കാർഡിൽ തരം മാറ്റണം എന്നുള്ള അപേക്ഷകൾ സമർപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ അനർഹമായി കാർഡുകൾ കയ്യിൽ വെച്ചിരിക്കുന്ന ആളുകളുടെ വീട് കയറി പരിശോധനയിലൂടെ കണ്ടെത്തുന്നതിനും ഇവർ ഇതുവരെ വാങ്ങിയ സാധനങ്ങളുടെ കമ്പോള വില ഈടാക്കുന്നതിനുമുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. അനർഹമായി ആരെങ്കിലും റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൊതുജനങ്ങൾക്കും താലൂക്ക് സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെട്ട് പരാതി നൽകുവാൻ സാധിക്കും. മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നതിനും അത് തുടർന്ന് പോരുന്നതിനും ചില മാനദണ്ഡങ്ങളുണ്ട്. കൂടുതൽ ഭൂമി ഉണ്ടാകുവാൻ പാടില്ല, താമസിക്കുന്ന വീടിന്റെ സ്ക്വയർ ഫീറ്റ് ആയിരം കവിയാൻ പാടില്ല, ആദായ നികുതി അടയ്ക്കുന്നവർ ആകുവാൻ പാടില്ല, അർദ്ധ സർക്കാർ സർവീസ് പെൻഷൻകാർ എന്നിവർക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നതല്ല. കേരള റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗങ്ങൾ വിദേശ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഉപജീവന മാർഗവുമായി ഉപയോഗിക്കുന്ന ടാക്സി അല്ലാതെ നാലുചക്ര വാഹനമുള്ള വീടുകൾ ഇങ്ങനെയുള്ള ആളുകൾ എല്ലാം സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം ഇങ്ങനെയുള്ള ആളുകളെല്ലാം പുറത്താകും. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രം ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ ലഭ്യമാക്കുന്ന ഭാരത് അരി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ അറിയിപ്പ്. കേരളത്തിൽ ഇരുന്നൂറ് ഔട്ട്ലെറ്റുകളിൽ കൂടി വിതരണം ഉടൻ ആരംഭിക്കുമെന്ന് പ്രഖ്യാപനവും എത്തിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി വിതരണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ചില ആളുകൾ രംഗത്തെത്തിയത്. ഇരുപത്തിനാല് രൂപയ്ക്ക് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന അരിയാണ് കേന്ദ്രം ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് നൽകുന്നത് എന്നും ചില ആളുകൾ പറയുന്നു. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.